വർഷം 1969. ഗുജറാത്തിൽ 24 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ സൈക്കിളിൽ വീട് വീടാന്തരം കയറിയിറങ്ങി അവന്റെ മഞ്ഞ നിറത്തിലുള്ള ഡിറ്റർജന്റ് പൗഡർ വിൽക്കാൻ തുടങ്ങുന്നു. മുന്നോട്ട് പോകെ പോകെ ഈ പൗഡർ നിർമ്മയുടെ പേരിൽ ഇന്ത്യയിലെ നമ്പർ 1 ഡിറ്റർജന്റ് ബ്രാൻഡാകുന്നു. എന്നാൽ എന്ത് സംഭവിച്ചു എന്നറിയില്ല, പെട്ടെന്ന് നിർമ്മയുടെ സെയിൽ താഴേക്ക് പോകാൻ തുടങ്ങി. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം നിർമ്മയുടെ സെയിൽ കംപ്ലീറ്റ് ഡൗൺഫാൾ ആകുന്നു. ഇതിന്റെ എല്ലാം തുടക്കം 55 വർഷം മുൻപ് ആയിരുന്നു. ഗുജറാത്തിൽ താമസിക്കുന്ന കർസൻ ഭായി പട്ടേൽ ഒരു ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു കെമിസ്റ്റായി ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ ജോലിയിൽ നിന്നും കിട്ടുന്ന ശമ്പളം വീട്ടിലെ ചിലവുകൾക്ക് പോലും തികയുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കർസൻ ഭായി സൈഡ് ഇൻകത്തിനായി ഒരു ചെറിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. BSc ഡിഗ്രിയും കെമിസ്റ്റായിട്ടുള്ള ജോലിയും ആയതുകൊണ്ട് കർസൻ ഭായിക്ക് കെമിക്കലിനെ കുറിച്ച് നല്ല അറിവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ വീട്ടിൽ സോഡ ആഷ് പിന്നെ കുറച്ച് കെമിക്കൽസ് കൂടി ചേർത്ത് എക്സ്പെരിമെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നു. ഏറെ നാളത്തെ പരിശ്രമത്തിന് ശേഷം ഭായി അവസാനം അഫോർഡബിളും എഫക്റ്റീവുമായിട്ടുള്ള ഒരു ഡിറ്റർജൻറ്റ് പൗഡർ നിർമ്മിക്കുന്നു. തന്റെ സംരംഭത്തിന് ഭായി തന്റെ 1 വയസ്സുള്ള മോളുടെ പേരായ നിരുപമ എന്ന പേരിൽ നിന്നും നിർമ്മ എന്നാക്കി. അടുത്ത ദിവസങ്ങളിൽ തന്നെ തന്റെ ഡിറ്റർജൻറ്റ് പൗഡർ നോർമൽ പ്ലാസ്റ്റിക് കവറിലാക്കി സൈക്കിളിൽ വീട് വീടാന്തരം വിൽപ്പന സ്റ്റാർട്ട് ചെയ്യുന്നു. എന്നാൽ ഇന്ത്യയിൽ ആ സമയങ്ങളിൽ മിഡിൽ ക്ലാസ് ഫാമിലിയും ലോവർ ക്ലാസ് ഫാമിലിയും അലക്ക് സോപ്പായിരുന്നു ഉപയോഗിച്ചു വന്നിരുന്നത്. മഞ്ഞ കളറിലുള്ള ഈ സോപ്പ് വളരെ വില കുറവ് ആയിരുന്നു. എന്നാലും തുണിയിലെ കഠിനമായ അഴുക്കുകൾ നീക്കം ചെയ്യാൻ ഇതിനു സാധ്യമല്ലായിരുന്നു. എന്നാൽ മറുവശത്ത് upper class family detergent powder ആയിരുന്നു ഉപയോഗിച്ചു വന്നിരുന്നത്. ഈ ഡിറ്റർജൻറ്റ് പൗഡർ ഇന്ത്യയിലെ ഏതുതരം വെള്ളവുമായിട്ട് എളുപ്പം മിക്സ് ആവുകയും എല്ലാത്തരം കറകളും നീക്കവും ചെയ്യുമായിരുന്നു. എന്നാൽ അന്ന് മാർക്കറ്റ് അടങ്ങി വാണിരുന്ന HLLന്റെ സർഫ് ആയിരുന്നു. എന്നാൽ സർഫിന്റെ വില 1 കിലോ 15 രൂപയായിരുന്നു. എന്നാൽ അന്ന് ഇന്ത്യയിൽ ഭൂരിഭാഗം വരുന്ന മിഡിൽ ലോവർ ക്ലാസ് ഫാമിലിക്ക് ഇത് വാങ്ങുക അസാധ്യമായിരുന്നു. ആ സമയത്താണ് നിർമ്മ ലോണ്ടറി സോപ്പിന്റെ വിലയ്ക്ക്, അതായത് kg 3.5 രൂപയ്ക്ക് കർസൻ ഭായി കൊടുക്കുന്നത്. ഈ കാരണങ്ങളാൽ നിർമ്മ ഇന്ത്യയിൽ വളരെ പോപ്പുലറായി. ഒരു ദിവസത്തിൽ 200 കിലോയോളം ഡിറ്റർജൻറ്റ് പൗഡർ വിൽക്കാൻ തുടങ്ങി. പിന്നീട് ഡിമാൻഡ് കൂടി വന്നപ്പോൾ കർസൻ ഭായി അഹമ്മദാബാദിനടുത്ത് സരസ്പൂരിൽ ഒരു ഷെഡ് നിർമ്മിക്കുകയും കൂടെ തൊഴിലാളികളെ നിയമിക്കുകയും ഡിറ്റർജൻറ്റ് പൗഡറിന്റെ പാക്കറ്റ് കൂടി അപ്ഗ്രേഡ് ചെയ്യുകയും ചെയ്യുന്നു.
പാക്കേജിൽ നിർമ്മ ഗേളിനെ കൂടി ആഡ് ചെയ്യുന്നു. പോകെ പോകെ ഇന്ത്യയിലെ number 1 most recognised brand mascots ആയി മാറുന്നു. കർസൻ ബായിയുടെ അടുത്ത ടാർഗറ്റായിരുന്നു ഡിസ്ട്രിബ്യൂഷൻ ഇംപ്രൂവ് ചെയ്യുക. ആ സമയത്ത് അഹമ്മദാബാദിൽ 2000-ൽ കൂടുതൽ റീറ്റെയിലർ ഉണ്ടായിരുന്നു. ബിസിനസ് ഗ്രോ ചെയ്യാൻ ഈ റീറ്റെയിലർ ഷോപ്പുകളിലെല്ലാം നിർമ്മ എത്തിക്കണമായിരുന്നു. എന്നാൽ നിർമ്മ ഒരു പുതിയ ബ്രാൻഡ് ആയതിനാൽ കൂടുതൽ റീറ്റെയിലർമാർക്കും അവരുടെ കടകളിൽ നിർമ്മയ്ക്ക് ഇടം നൽകിയില്ല. ബായ് ഇതിനെ തരണം ചെയ്യാൻ ഒരു സ്ട്രാറ്റജി ഉപയോഗിച്ചു. അതിനുവേണ്ടി കുറച്ച് ലേഡീസിനെ ഉപയോഗിച്ച് ചെറിയ ചെറിയ ഷോപ്പുകളിൽ ചെന്ന് നിർമ്മ ആവശ്യപ്പെടാൻ പറഞ്ഞു. ഇതെല്ലാം കണ്ട് നിർമ്മ വാഷിംഗ് പൗഡറിന്റെ ഡിമാൻഡ് വളരെ കൂടുതലാണെന്ന് റീറ്റെയിലർ ഉടമകൾക്ക് തോന്നി. ഡിമാൻഡിനനുസരിച്ച് പ്രോഡക്റ്റ് കിട്ടാത്തതിനാൽ റീറ്റെയിലർമാർ കർസൻ ബായിയെ കോണ്ടാക്ട് ചെയ്ത് നിർമ്മയെ കടകളിൽ വയ്ക്കാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ അഹമ്മദാബാദിലെ വില്ലേജുകളിലെല്ലാം തന്നെ നിർമ്മ നമ്പർ 1 ഡിറ്റർജൻറ്റ് പൗഡറായി മാറി. എന്നാൽ ഗുജറാത്തിൽ എല്ലായിടത്തും നിർമ്മ എക്സ്പാൻഡ് ചെയ്യാൻ ടൈം ആയിരുന്നു. എന്നാൽ കർസൻ ബായിക്ക് അറിയാമായിരുന്നു, ഇന്ത്യയിൽ ആകമാനം ഉപയോഗിച്ചു വരുന്ന സർഫിനെ പോലെയുള്ള ബ്രാൻഡിനെ ബീറ്റ് ചെയ്യണമെങ്കിൽ നിർമ്മയ്ക്ക് ഒരേ ഒരു അഡ്വാൻറ്റേജ് മാത്രമേ ഉള്ളൂ, അതാണ് ഇതിന്റെ വില. ഒരു കാരണവശാലും ബായി ഇതിന്റെ വില കൂട്ടുവാൻ ഒരുക്കമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നിർമ്മയുടെ എക്സ്പാൻഷൻ ടൈമിലും നിർമ്മയുടെ ഫോർമുല സ്റ്റാർട്ടിങ്ങിൽ എങ്ങനെയായിരുന്നുവോ അങ്ങനെ തന്നെ സിമ്പിളായിരുന്നു. നിർമ്മയിൽ 65% സോഡ ആഷ് ആയിരുന്നു. ഇത് ഗുജറാത്തിൽ വളരെ എളുപ്പത്തിൽ വില കുറവിൽ കിട്ടുമായിരുന്നു. സർഫുമായി മത്സരിക്കാൻ ഇതിൽ പകുതി ഡിറ്റർജൻറ്റ് പൗഡർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലാതെ വേറൊന്നും തന്നെ ഇല്ലായിരുന്നു. പ്രൊഡക്ഷൻ കൂട്ടാനായി ബായി സ്റ്റാർട്ടിങ്ങിൽ തന്നെ ചെറിയ ചെറിയ ഷെഡുകൾ ആയിരുന്നു നിർമ്മിച്ചിരുന്നത്. കൂടെ ടോട്ടലി മാനുവലായാണ് കമ്പനി നടത്തിക്കൊണ്ടിരുന്നത്. ഇത് വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിരുന്നു. ഇതേസമയം സർഫിന്റെ മാനുഫാക്ചറിങ്ങിനായി വലിയ ഫാക്ടറിയും വില കൂടിയ മെഷീനും വൈദ്യുതിയുമായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഫൈനലി സർഫ് കസ്റ്റമർ വരെ എത്തുന്നതിന് 4 സ്റ്റേജുകൾ കടക്കണമായിരുന്നു. എന്നാൽ നിർമ്മയ്ക്കിത് 3 സ്റ്റേജിൽ സാധ്യമാകുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഇതൊരു ഡയറക്റ്റ് സിസ്റ്റം ആയതിനാൽ വിലയുടെ കുറവും അതുപോലെ ആവശ്യക്കാരുടെ കൈകളിൽ പ്രോഡക്റ്റ് എത്തുന്നതിന്റെ സ്പീഡും വളരെ കൂടുതലായിരുന്നു. തന്റെ ബിസിനസ് ഇന്ത്യ മുഴുവനും വ്യാപിപ്പിക്കാനായി വലിയൊരു തീരുമാനമെടുത്തു. ജനങ്ങളിൽ ഇത് പെട്ടെന്ന് എത്തണമെങ്കിൽ പരസ്യം വളരെ വലിയൊരു മാധ്യമമായിരുന്നു. 1975-ൽ ആൾ ഇന്ത്യയിൽ ആദ്യമായി റേഡിയോയിൽ നിർമ്മയുടെ ആഡ് സംപ്രേഷണം ചെയ്തു.
തോടാ സാ പൗഡർ ജാഗ് ധേർ സാര ഈ ലൈൻസ് ആഡ് ചെയ്തു. കർസൻ ഭായിക്ക് അറിയാമായിരുന്നു, കൂടുതൽ പത ഉൽപ്പാദിപ്പിക്കുന്ന വാഷിംഗ് പൗഡറിനെയായിരുന്നു ബെറ്ററായി കണക്കാക്കിയിരുന്നത്. കൂടാതെ കുറഞ്ഞ പൈസയ്ക്ക് കൂടുതൽ വെണ്മ, ഈ പ്രോമിസുകളെല്ലാം തന്നെ കസ്റ്റമറിനെ അട്രാക്റ്റ് ചെയ്തു. കൂടാതെ ഇതിൻ്റെ ട്യൂണും വളരെ മെമ്മറബിൾ ആയിരുന്നു. ഇത് കസ്റ്റമറിൻ്റെ മൈൻഡിനെ പെട്ടെന്ന് കീഴടക്കി. 1982-ൽ ഈ സെയിം ലൈനിൽ ആദ്യത്തെ TV ആഡും ലോഞ്ച് ചെയ്തു. ഇതിൽ നിർമ്മയുടെ ഐക്കോണിക് നിർമ്മ ഡാൻസിങ് ഗേളിനെയും ആഡ് ചെയ്തു. റേഡിയോ ആഡ് പോലെ TV ആഡും വളരെ സക്സസ്ഫുൾ ആയിരുന്നു. ഇതുകൊണ്ട് തന്നെ 1977 വരെ 12 ശതമാനവും 1985-ൽ 60 ശതമാനവും മാർക്കറ്റ് ഷെയർ ഉണ്ടായിരുന്ന നിർമ്മ ഇന്ത്യയിലെ നമ്പർ 1 ഡിറ്റർജൻറ്റ് പൗഡർ ബ്രാൻഡായി. തൻ്റെ സൈഡ് ബിസിനസ്സിനായി സ്റ്റാർട്ട് ചെയ്ത ഈ നിർമ്മ വാഷിംഗ് പൗഡർ കർസൻ ഭായിയെ ഇന്ത്യയിലെ ഡിറ്റർജൻറ്റ് കിങ് ആക്കിയിരുന്നു. എന്നാൽ കർസൻ ഭായിയുടെ ഈ സക്സസ് കൂടുതൽ സമയം ഉണ്ടായിരുന്നില്ല. കാരണം നിർമ്മ ആദ്യഘട്ടങ്ങളിൽ മിഡിൽ ലോവർ ക്ലാസ്സിന് വേണ്ടിയാണ് ഡിറ്റർജൻറ്റ് നിർമ്മിച്ചിരുന്നത്. എന്നാൽ ഇന്ത്യയിൽ ആകമാനം പോപ്പുലർ ആയതിനാൽ അപ്പർ ക്ലാസ് ഫാമിലിയും ഇത് യൂസ് ചെയ്യുവാൻ തുടങ്ങി. അപ്പോഴാണ് നിർമ്മയുടെ പോരായ്മകളെക്കുറിച്ച് അറിയുവാൻ തുടങ്ങിയത്. കൂടാതെ 1986-ൽ നിർമ്മ ഒരു ഡിറ്റർജൻറ്റ് ബാർ സോപ്പ് കൂടി ലോഞ്ച് ചെയ്ത് HLLൻ്റെ റിൻ ബാറിനോട് നേരിട്ട് ചലഞ്ച് ചെയ്തു. ഇതുകൊണ്ട് റിന്നിൻ്റെ കുറേ കസ്റ്റമർ നിർമ്മയിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. ഇതോടുകൂടി HLLന് മനസ്സിലായി, നിർമ്മ ഇങ്ങനെ പോയാൽ HLLൻ്റെ എല്ലാ ബിസിനസ്സിനും നാശമായിരിക്കുമെന്ന്. ഇതുകൊണ്ട് HLL ഒരു സീക്രട്ട് മിഷൻ ലോഞ്ച് ചെയ്തു. അതായിരുന്നു Sting, Strategy to inhibit Nirma's growth. പെട്ടെന്നാണ് അത് ഉണ്ടായത്. മാർക്കറ്റിലെ പഴയ മത്സരക്കാർ നിർമ്മയെക്കുറിച്ച് പഠിക്കുകയും അതിലെ പോരായ്മകളെ കണ്ടുപിടിക്കുകയും ചെയ്തു. HLLന് മനസ്സിലായി, മാർക്കറ്റിൽ നിർമ്മയേക്കാൾ സെയിൽസ് നേടണമെങ്കിൽ സർഫിനെ ലോ കോസ്റ്റിൽ വിൽക്കേണ്ടി വരും. സർഫിനെ നിർമ്മയുടെ വിലയ്ക്ക് വിറ്റാൽ പ്രോഫിറ്റിൻ്റെ സ്ഥാനത്ത് നഷ്ടമാകും ഉണ്ടാവുക. വർഷങ്ങളാൽ നിലനിന്ന് വരുന്ന പ്രീമിയം ബ്രാൻഡ് ഇമേജ് കൂടി നഷ്ടപ്പെടുകയും ചെയ്യും. ഇതെല്ലാം മനസ്സിലാക്കിയ HLL finally അവരുടെ low cost detergent powder launch ചെയ്യാനുള്ള തീരുമാനമെടുത്തു. എന്നാലും അതിനു മുമ്പ് അവർ മാർക്കറ്റിൽ ഒരു റിസർച്ച് നടത്തി. അപ്പോഴാണ് നിർമ്മയുടെ പോരായ്മകൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിലൊന്നാണ് നിർമ്മ ഡിറ്റർജൻറ്റ് പൗഡർ കൊണ്ട് തുണി കഴുകുമ്പോൾ ഒരു മണവുമില്ല, മറിച്ച് ഇൻഡസ്ട്രിയൽ സ്മെല്ലാണുള്ളത്. നിർമ്മ മുഴുവനായും വെള്ളത്തിൽ മിക്സ് ആവില്ലായിരുന്നു. തുണി ഉണങ്ങി കിട്ടുമ്പോൾ തുണികളിലെല്ലാം വളരെ റഫ് ഫീലിംഗ് ആയിരുന്നു.
അതുപോലെ തന്നെ നിർമ്മ ഉപയോഗിക്കുന്നവരുടെ കൈകളിൽ ഇറിറ്റേഷനും ബ്ലിസ്റ്റേഴ്സും ഉണ്ടാകുന്നുണ്ടായിരുന്നു. ഇതെല്ലാം മനസ്സിലാക്കിയ HLL അവരുടെ പുതിയ ഡിറ്റർജൻറ്റ് പൗഡറിൽ ഒരു പ്ലസൻറ്റ് ഫ്രിഗ്രൻസും ആഡ് ചെയ്തു. രണ്ടാമത് കൈകൾക്ക് വേണ്ടി ജെന്റിലാക്കി. പിന്നീട് ഈ ഡിറ്റർജൻറ്റ് പൗഡർ വെള്ളത്തിൽ മുഴുവനായും മിക്സ് ആകുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തി. ഇതെല്ലാം ഉൾപ്പെടുത്തിയ ശേഷവും ഡിറ്റർജൻറ്റ് പൗഡറിന്റെ വില HLL കൂട്ടിയതുമില്ല. ഇവരുടെ പുതിയ ഡിറ്റർജൻറ്റ് പൗഡറിൽ സാൾട്ട് ഒരു പ്രധാന ഘടകമായിരുന്നു. അതുകൊണ്ട് തന്നെ HLL അവരുടെ പുതിയ ഫാക്ടറി ഗുജറാത്തിലെ സാൾട്ട് മൈനിന്റെ അടുത്ത് സ്റ്റാർട്ട് ചെയ്തു. മൈനിൽ നിന്നും ഫാക്ടറി വരെ ഒരു ഡയറക്റ്റ് പൈപ്പ് ലൈനും ഇട്ടു. ഇതെല്ലാം ആഡ് ചെയ്ത് HLL അവരുടെ പുതിയ ഡിറ്റർജൻറ്റ് പൗഡർ പുറത്തിറക്കി. ഇതിന്റെ വില നിർമ്മയുടെ സെയിമും എന്നാൽ ബെറ്റർ ക്വാളിറ്റിയിലുമായിരുന്നു. ആ ഡിറ്റർജൻറ്റിന്റെ പേരാണ് വീൽ ഡിറ്റർജൻറ്റ് പൗഡർ. നിർമ്മയെ ഡയറക്റ്റ് ടാർഗറ്റ് ചെയ്യാനായി വീലിന്റെ ആഡിൽ പറയുന്നുണ്ടായിരുന്നു, "मैंने मांगा था सफाई, तूने दिया हाथों में जलन." ഈ മെസ്സേജ് നിർമ്മയുടെ കസ്റ്റമേഴ്സിനെ എല്ലാം വളരെ റിലേറ്റബിളായി തോന്നി. അവരെല്ലാം വളരെ പെട്ടെന്ന് തന്നെ വീലിലേക്ക് ഷിഫ്റ്റായി. 1990-ൽ വീൽ ഇന്ത്യയിലെ നമ്പർ സെക്കൻഡ് ബിഗ്ഗസ്റ്റ് ഡിറ്റർജൻറ്റ് പൗഡറായി മാറി. കൂടാതെ HLL നിർമ്മയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് സർഫിന്റെയും പുതിയ ആഡ് കമ്പയിൻസ് ലോഞ്ച് ചെയ്തു. ആഡിൽ നിർമ്മയെ റെപ്രസെൻറ്റിങ് ചെയ്യുന്ന യെല്ലോ പൗഡറും സർഫിന്റെ ബ്ലൂ പൗഡറിന്റെയും കമ്പാരിസൺ ചെയ്തു.
आधा किलो सर्फ पूरे 1 किलो सस्ते पाउडर के बराबर होता है।
HLLന്റെ എല്ലാ നീക്കങ്ങളും വളരെ വലിയ തോതിൽ ജനങ്ങളുടെ മനസ്സിൽ എഫക്റ്റീവായി തുടങ്ങി. അതുകൊണ്ട് തന്നെ HLL market share 11 ശതമാനത്തിൽ നിന്നും 24 ശതമാനമായി കൂടി. അതുപോലെ നിർമ്മയുടെ ഷെയർ 60 ശതമാനത്തിൽ നിന്നും 50 ശതമാനമായി കുറഞ്ഞു. എന്നാൽ നിർമ്മയ്ക്ക് ഇതൊരു തുടക്കം മാത്രമായിരുന്നു. ഈ സമയത്തായിരുന്നു UP-യിൽ നിന്നും ഒരു വലിയ കോമ്പറ്റീറ്റർ വരുന്നുണ്ടായിരുന്നു നിർമ്മയെ ടോട്ടലി നശിപ്പിക്കാനായി. ആ കോമ്പറ്റീറ്ററിന്റെ പേരാണ് ഘടി ഡിറ്റർജൻറ്റ് പൗഡർ. 1980-ൽ ഡിറ്റർജൻറ്റിന്റെ മാർക്കറ്റ് ഗ്രാഫ് നോക്കി കാൺപൂരിലെ രണ്ട് സഹോദരന്മാർ മുരളീധർ, വിമൽകുമാർ അവരുടെ സ്വന്തം ഡിറ്റർജൻറ്റ് പൗഡർ ലോഞ്ച് ചെയ്തു. ആ കോമ്പറ്റീറ്ററിന്റെ പേരാണ് ഘടി ഡിറ്റർജൻറ്റ് പൗഡർ. അവർ നോക്കിയപ്പോൾ പ്രൈസ് കുറഞ്ഞ ഡിറ്റർജൻറ്റ് പൗഡറിന്റെ സ്ഥാനത്ത് ആൾറെഡി നിർമ്മയും വീലും ഉണ്ടായിരുന്നു. പോകെ പോകെ ഇന്ത്യയുടെ പെർ ക്യാപിറ്റ ഇൻകവും കൂടുന്നുണ്ടായിരുന്നു. ഇതുകൊണ്ടെല്ലാം തന്നെ എല്ലാ വർഷവും കോടിക്കണക്കിന് ഫാമിലീസാണ് ലോ ക്ലാസ്സിൽ നിന്നും മിഡിൽ ക്ലാസ്സിലോട്ട് മാറിക്കൊണ്ടിരുന്നത്. അങ്ങനെയുള്ള മിഡിൽ ക്ലാസ് ഫാമിലിക്ക് വേണ്ടത് വില കുറഞ്ഞ പൗഡർ അല്ലായിരുന്നു, മറിച്ച് അഫോർഡബിൾ പ്രൈസിൽ ഹൈ ക്വാളിറ്റി പ്രോഡക്റ്റ് വേണമായിരുന്നു. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടായിരുന്നു ഇവർ ഘടി ഡിറ്റർജൻറ്റ് പൗഡർ ലോഞ്ച് ചെയ്തത്.
ഇതിൻ്റെ ക്വാളിറ്റിയും നിർമ്മയേക്കാൾ ബെറ്ററായിരുന്നു. പിന്നെ ഇതിൻ്റെ വിലയും നിർമ്മയേക്കാൾ 10% കൂടുതലുമായിരുന്നു. ഈ കാരണങ്ങളാൽ കസ്റ്റമേഴ്സിന് ഓട്ടോമാറ്റിക്കലി ഘടി ഡിറ്റർജൻറ്റ് പൗഡർ ബെറ്ററായി തോന്നി. അതുമല്ല, ഈ 10% എക്സ്ട്രാ വിലയിൽ ഘടി അവരുടെ ഡീലേഴ്സിനെയും റീറ്റെയിലറിനെയും കൂടുതൽ കമ്മീഷൻ കൊടുത്തു. ഈ കാരണങ്ങളാൽ കടകളിൽ വരുന്ന കസ്റ്റമേഴ്സിന് കൂടുതലും കട ഉടമകൾ ഘടി ഡിറ്റർജൻറ്റ് പൗഡർ റെക്കമെൻഡ് ചെയ്തു. അതുകൊണ്ട് തന്നെ സെയിൽസ് വളരെ പെട്ടെന്ന് കൂടാൻ തുടങ്ങി. ഡിസ്ട്രിബ്യൂഷൻ കോസ്റ്റ് കുറയ്ക്കാനായി ഘടി 200 കിലോമീറ്റർ മാനുഫാക്ചറിംഗ് മോഡൽ അഡോപ്റ്റ് ചെയ്തു. ഇതുകൊണ്ട് തന്നെ എല്ലാ മെയിൻ മാർക്കറ്റും വരുന്ന ഇടങ്ങളിൽ 200 കിലോമീറ്റർ റേഡിയസിൽ ഘടി അവരുടെ ഡിപ്പോട്ട് നിർമ്മിച്ചു. ഇതുകൊണ്ട് തന്നെ ഘടിയുടെ സ്റ്റോക്ക് എല്ലാ കടകളിലും അവൈലബിൾ ആയിരുന്നു. ഫൈനലി ഘടി അവരുടെ ആഡ് പുറത്തിറക്കി. അത് ഇങ്ങനെയായിരുന്നു: "ആദ്യം ഇത് ഉപയോഗിക്കൂ, അത് കഴിഞ്ഞ് വിശ്വസിക്കൂ" എന്നായിരുന്നു.
इस्तेमाल करें, फिर विश्वास करें।
ഈ കാര്യങ്ങളെല്ലാം വിജയം കണ്ട ഘടി ഇന്ത്യയിലെ നമ്പർ വൺ ഡിറ്റർജൻ്റ് ആകുന്നുണ്ടായിരുന്നു. മറുവശത്ത് നിർമ്മ 1990-ൽ തുടർച്ചയായി മാർക്കറ്റ് ഷെയർ ലൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. നിർമ്മയ്ക്ക് സർവൈവ് ചെയ്യാൻ ഇതിൽ കുറച്ച് ചേഞ്ചസിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അതിലാദ്യത്തേത് നിർമ്മയിലെ സോഡ ആഷിൻ്റെ അളവ് കുറയ്ക്കുക എന്നതായിരുന്നു. എന്തെന്നാൽ ഇതുകൊണ്ടാണ് കൈകളിൽ ഇറിറ്റേഷൻ ഉണ്ടാകുന്നത്. കൂടാതെ തുണികളും പെട്ടെന്ന് നശിച്ചു പോകുന്നുണ്ടായിരുന്നു. രണ്ടാമതായി ഫ്രിഗ്രൻസിൻ്റെയും ആക്റ്റീവ് ഡിറ്റർജൻറ്റിൻ്റെയും അളവ് കൂട്ടുക. ഇതും ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. ആ സമയത്ത് നിർമ്മ സംസിക മാർക്കറ്റിംഗ് കൺസൾട്ടൻസി ഏജൻസിയെ കൊണ്ട് ഒരു മാർക്കറ്റ് സർവേ നടത്തി. ഇതിൽ മനസ്സിലായി, കൂടുതൽ കസ്റ്റമർക്കും എംബാരസ്ഡ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. എന്തെന്നാൽ അവർ നിർമ്മ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് നിർമ്മ എന്ന ബ്രാൻഡ് ഒരു ഇൻഫീരിയർ പ്രോഡക്റ്റായി തീർന്നിരുന്നു. അതുകൊണ്ട് നിർമ്മയ്ക്ക് ഒരു സീരിയസ് മേക്ക് ഓവറിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അതിനായി നിർമ്മ പഴയ പാക്കേജിനെ ബെറ്റർ ആക്കണമായിരുന്നു. അത് കഴിഞ്ഞ് പുതിയ ആഡ് ലോഞ്ച് ചെയ്ത് വീലിനെയും സർഫിനെയും കൗണ്ടർ ചെയ്യണമായിരുന്നു. അതായത് നിർമ്മ ഡിറ്റർജൻറ്റ് പൗഡറിനെ ഒരു ചീപ്പ് ഡിറ്റർജൻറ്റ് പൗഡറിൽ നിന്നും വാല്യൂ ഫോർ മണി ആക്കണമായിരുന്നു. ഇതൊന്നും നിർമ്മ ചെയ്തില്ല. നിർമ്മയുടെ മെയിൻ പ്രോഡക്റ്റായ ഡിറ്റർജൻറ്റിൽ ഫോക്കസ് ചെയ്യാതെ അവർ സർഫിനെ ബീറ്റ് ചെയ്യാനായി നിർമ്മയുടെ പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റിനെ കൊണ്ടുവന്ന് സിറ്റുവേഷൻ പിന്നെയും വഷളാക്കി. 1990-ൽ അവർ അവരുടെ പ്രീമിയം ഡിറ്റർജൻറ്റ് നിർമ്മ ബ്ലൂ ലോഞ്ച് ചെയ്തു. എന്നാൽ ആ സമയത്ത് മാർക്കറ്റിൽ പ്രീമിയം ഡിറ്റർജൻറ്റ് സർഫ് മാത്രമല്ലായിരുന്നു, മറിച്ച് ഏരിയൽ കൂടി ഉണ്ടായിരുന്നു. ഇതിനെ രണ്ടിനെയും വച്ച് താരതമ്യം ചെയ്യുമ്പോൾ ബെറ്ററായി ഇതിലൊന്നും തന്നെ ചെയ്തിരുന്നില്ല. അതുമല്ല, പ്രോഡക്റ്റിനേക്കാൾ കൂടുതലും നിർമ്മ എന്ന ബ്രാൻഡിനോട് കസ്റ്റമേഴ്സ് അകലം പാലിച്ചിരുന്നു. ഈ ഒരു സാധ്യത മുന്നിൽ കണ്ടാണ് HLL മനഃപൂർവ്വം അവരുടെ പ്രീമിയം ഡിറ്റർജൻറ്റ് പൗഡറിൽ നിന്നും അഫോർഡബിൾ ഡിറ്റർജൻറ്റ് പൗഡറിൻ്റെ പേര് തികച്ചും വ്യത്യസ്തമാക്കിയിരുന്നു.
എന്നാൽ നിർമ്മയുടെ ഭാഗത്ത് സെയിം പഴയ പേരായ നിർമ്മ എന്നു തന്നെ വച്ചു. ഈ കാരണങ്ങളാൽ ഈ പ്രോഡക്റ്റിനെയും കസ്റ്റമർ ഒരു ഇൻഫീരിയർ പ്രോഡക്റ്റായി കാണാൻ തുടങ്ങി. നിർമ്മ ബ്ലൂവും കുറച്ച് നാളുകൾ കൊണ്ട് ഫെയിലായി. നിർമ്മ സിമിലർലി പിന്നെയും കുറച്ച് പ്രോഡക്റ്റുകൾ ലോഞ്ച് ചെയ്തു. Nirma bathing soap, Nirma hair oil, Nirma shampoo, Nirma toothpaste. ഈ പ്രോഡക്റ്റുകൾക്കെല്ലാം നിർമ്മ ബ്രാൻഡിന്റെ ഗുണം കിട്ടുമെന്ന് വിചാരിച്ചു. എന്നാൽ സംഭവിച്ചത് ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിരുന്നു. ആദ്യ സമയങ്ങളിൽ നിർമ്മ എന്ന ബ്രാൻഡിനെ ഇഷ്ടപ്പെട്ടിരുന്നവരിൽ തന്നെ അവർക്ക് ഡിറ്റർജൻറ്റ് പൗഡറിനെ മാത്രമേ റിലേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നിർമ്മയുടെ സോപ്പ്, ഓയിൽ, ഷാമ്പു ഇതൊന്നും അവർക്ക് അട്രാക്റ്റീവ് ചെയ്തില്ല. രണ്ടാമത് നിർമ്മ എന്ന ഇൻഫീരിയർ ബ്രാൻഡ് എന്ന ധാരണ ഉള്ളതുകൊണ്ട് ആരും തന്നെ ഈ പ്രോഡക്റ്റ് വാങ്ങാൻ ഒരുക്കമല്ലായിരുന്നു. 2017-ൽ നിർമ്മയുടെ മാർക്കറ്റ് ഷെയർ 4% ഒതുങ്ങിയിരുന്നു. ബ്രാൻഡ് റിവൈവ് ചെയ്യാൻ നിർമ്മ അവരുടെ നിർമ്മ അഡ്വാൻസ് ലോഞ്ച് ചെയ്തു. അത് ഹൃത്തിക് റോഷനെ കൊണ്ട് ആഡും ചെയ്യിച്ചു. എന്നാൽ ഇതൊന്നും കസ്റ്റമേഴ്സിനെ കണക്റ്റ് ആക്കുന്നില്ലായിരുന്നു. Fortunately Nirma soda ash manufacturing, cement, education തുടങ്ങിയ സെക്ടറിൽ ഡൈവേർട്ട് ചെയ്തു. ഇന്നും ആ കമ്പനി ലക്ഷക്കണക്കിന് പൈസ ഏൺ ചെയ്യുന്നുണ്ട്. ഈ കമ്പനി ഏത് ഡിറ്റർജൻറ്റ് വച്ചാണോ കമ്പനി സ്റ്റാർട്ട് ചെയ്തത്, അതിപ്പോൾ അവസാനത്തിന്റെ വക്കിലാണ്. If you are not changing, you are losing.